നമസ്കാരം. ഇറാനിലെ മത ഭരണകൂടത്തിനെതിരായ ജനങ്ങളുടെ കലാപം കത്തിപ്പടരുമ്പോൾ മരണസംഖ്യ ഇപ്പോൾ ഉയരുകയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടനുസരിച്ച് 35 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ 4 പേർ കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായൊരു വാർത്ത. മാത്രമല്ല 18 വയസ്സിന് താഴെയുള്ള നിരവധി ചെറുപ്പക്കാർ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥ തന്നെയാണ്, ഈ സ്ഥിതിഗതി തന്നെയാണ് ഇറാനിലെ അയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെയുള്ള അവിടം ഭരിക്കുന്ന മത നേതാക്കളെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇറാനിൽ പ്രക്ഷോഭം നടത്തുന്ന സാധാരണക്കാരായ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യാനാണ് ഇറാൻ്റെ പദ്ധതിയെങ്കിൽ ഞങ്ങൾ അവിടെ ഇടപെട്ടിരിക്കും എന്നായിരുന്നു trump പറഞ്ഞത്. അതുതന്നെയാണ് ഇപ്പോൾ അയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെയുള്ള നേതാക്കൾ വല്ലാതെ ഓർത്ത് ഭയപ്പെടുന്നത്. കാരണം അവിടെ ഇത്തരത്തിലുള്ള ഈ കൂട്ടക്കൊലകൾ ഇനിയും തുടരുകയാണെങ്കിൽ അമേരിക്ക ഇടപെടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം 100% ഉറപ്പായിരിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധന്മാരൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നത്. അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, വെനിസ്വേലയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ട്. കാരണം വെനസ്വേലയിൽ കടന്നു കയറി അവിടുത്തെ പ്രസിഡന്റിനെയും ഭാര്യയും എല്ലാം പിടിച്ച് ബന്ദികളാക്കി അമേരിക്കയിൽ കൊണ്ടുപോയി അവിടെ വിചാരണ നടത്തുന്ന ട്രംപിന് iran ഒരു പ്രശ്നമേ അല്ല. മാത്രമല്ല ഇറാനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ഇസ്രായേലിന് നേർക്ക് iran നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ ഇസ്രായേൽ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുകയും അവിടെ ആക്രമണം നടത്തുകയും ചെയ്തപ്പോൾ അവർക്ക് എല്ലാവിധ ധാർമ്മിക പിന്തുണയും ഉറപ്പാക്കിയത്, അതല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ നൽകി സഹായിച്ചത് അമേരിക്കയായിരുന്നു. മാത്രമല്ല അമേരിക്ക ഇറാൻ്റെ ഫോർദോ ആണവ നിലയം ഉൾപ്പെടെയുള്ള അവരുടെ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളും ബോംബിട്ട് തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇറാൻ്റെ വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപങ്ങൾ ഒരുപക്ഷെ ട്രംപിനെ ആകർഷിച്ചിരിക്കാം എന്നുള്ളത്. വെനസ്വേലയുടെ കാര്യം നമുക്കറിയാം. ഓരോ രാജ്യത്തും അമേരിക്ക ഇടപെടാൻ പോകുമ്പോൾ അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ എന്നും അമേരിക്കയെ വല്ലാതെ ആകർഷിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നല്ലൊരു അവസരമായി ഒരുപക്ഷെ donald trump കണക്കാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം അവിടെ സമാധാനപരമായി പ്രക്ഷോഭം നടത്തുന്ന അവിടുത്തെ പാവം മനുഷ്യരെ ഈ സൈന്യത്തെയും പോലീസിനെല്ലാം ഉപയോഗിച്ച് കൂട്ടക്കൊല ചെയ്യുന്ന ഈ അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ഈ കിരാത നടപടിക്കെതിരെ ഒരുപക്ഷെ ജനങ്ങൾക്ക് പിന്തുണയുമായി അമേരിക്ക രംഗത്തെത്തുകയും ഈ മതഭരണകൂടത്തിന് അവിടെ നിന്ന് എങ്ങും തന്നെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ഇറാനിലെ വർഷങ്ങൾക്ക് മുമ്പ് കിരീടാവകാശിയെ പ്രഖ്യാപിച്ച റൈസ പഹലവി, അദ്ദേഹത്തിന് വേണ്ടിയാണ് ഇപ്പോൾ iran കാത്തിരിക്കുന്നത്, റൈസ പഹലവി മടങ്ങിയെത്തുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായാൽ ഒരുപക്ഷെ അമേരിക്ക തന്നെ നേരിട്ട് റൈസ പഹലവിയെ ഇറാനിലെത്തിക്കുകയും അങ്ങനെ ഈ നിലവിലുള്ള ഭരണകൂടം അവിടെ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു, ആയത്തുള്ള അലി ഖമേനി രക്ഷയില്ലെന്ന് കണ്ടാൽ, അതായത് ജനം ഇളകി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രക്ഷപ്പെടാൻ കാത്തിരിക്കുന്നത് റഷ്യയിലേക്കാണ് എന്നാണ്. സിറിയയിലെ ഏകാധിപതിയായിരുന്ന അസദിനെ പോലെ ആയിരക്കണക്കിന് കോടിയുടെ ആസ്തിയുള്ള അയത്തുള്ള അലി ഖമേനി, അയാളുടെ 20ഓളം വരുന്ന അയാളുടെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളും ഭാര്യ മക്കളും പേരക്കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പ്രത്യേക വിമാനത്തിൽ റഷ്യയിലേക്ക് രക്ഷപ്പെടുമെന്നാണ്. കാരണം ഈ സ്വത്തുക്കൾ ഉപയോഗിച്ച് അയാൾക്ക് അവിടെ സുഖമായി ജീവിക്കുകയും ചെയ്യും. 86 വയസ്സ് കഴിഞ്ഞ ആളാണ് അയത്തുള്ള അലി ഖമേനി. അയാളുടെ മക്കളൊക്കെ തന്നെ അച്ഛൻ്റെ ആത്മീയ പിൻഗാമിയാവാൻ വേണ്ടി തമ്മിലടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പക്ഷേ ഇനി അതിനൊന്നും സമയമില്ല. എത്രയും വേഗം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങളാണ് ഇവർ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വെനിസ്വേലയുടെ എണ്ണ അവരുടെ കയ്യിലായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ യുക്രൈനിലെ അപൂർവ ധാതുക്കൾ മൊത്തം നേരത്തെ പ്രതിരോധ സഹായം നൽകിയതിൻ്റെ പേരിൽ അത് കൈവശപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഓരോ രാജ്യത്തിൻ്റെ പ്രകൃതി വിഭവങ്ങളെ ലക്ഷ്യമിട്ട് trump രംഗത്തിറങ്ങുമ്പോൾ ഏതാണ്ട് ഒരു കാര്യം ഉറപ്പാണ്, വലിയ താമസമില്ലാതെ അമേരിക്കൻ പട്ടാളം ഇറാനിലേക്ക് എത്തുക തന്നെ ചെയ്യും. അവിടെ നടക്കുന്ന ഈ മതഭരണകൂടത്തിൻ്റെ എല്ലാവിധ അതിക്രമങ്ങൾക്കും അന്ത്യം കുറിക്കാൻ വേണ്ടി തന്നെയായിരിക്കാം ഒരുപക്ഷെ അമേരിക്ക തയ്യാറെടുപ്പ് നടത്തി എത്തുക. പണ്ട് ഇറാഖിൽ സംഭവിച്ചതുപോലെ തന്നെ അവിടുത്തെ ഭരണകൂടത്തെ എടുത്ത് ദൂരെ എറിഞ്ഞതിന് ശേഷം പുതിയൊരു ഭരണകൂടത്തെ അവിടെ സൃഷ്ടിക്കാനും ഒരുപക്ഷെ അമേരിക്ക തയ്യാറായേക്കും. അതിനേറ്റവും പറ്റിയ ആൾ റൈസ പഹലവി എന്ന ഇറാനിലെ ഷാ കുടുംബത്തിലെ പിൻഗാമിയായ ഒരു കാലത്ത് കിരീടാവകാശിയെ പ്രഖ്യാപിച്ചിരുന്ന വ്യക്തി തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇറാനിലെ സാധാരണക്കാരായ ജനങ്ങളെല്ലാം തന്നെ ആവശ്യം ഉന്നയിക്കുന്നത്. റൈസ പഹലവി എത്ര വേഗം തിരിച്ചു വരൂ എന്നാണ് അവിടുത്തെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങളെല്ലാം തന്നെ ഈ പ്രകടനങ്ങളിലൊക്കെ തന്നെ ഉറക്കെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇറാനിലെ പ്രക്ഷോഭകരുടെ മരണസംഖ്യ ഉയരുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുന്നത് ഖമേനിക്കും ഒപ്പമുള്ളവർക്കും തന്നെയാണെന്നുള്ള ഉറപ്പാണ്. കാരണം സാധാരണക്കാരനെ കൂട്ടക്കൊല ചെയ്താൽ ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ അവർക്കൊപ്പമായിരിക്കും നിൽക്കുക, ഞങ്ങൾ അവരുടെ രക്ഷയ്ക്കെത്തും എന്നുള്ള donald trump ഇൻ്റെ വാക്കുകൾ തന്നെയാണ് അയത്തുള്ള അലി ഖമേനിക്കും സംഘത്തിനും ഒരു വലിയ ഭീഷണിയായി ഡെമോക്രസിൻ്റെ വാൾ പോലെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. അത് ഏത് നിമിഷവും വേണമെങ്കിലും പതിക്കാം. അങ്ങനെ ഇറാനിലെ ഈ ഒരു മത ഭരണകൂടത്തിന്, മത മൗലികവാദികളുടെ ഭരണത്തിന് ഒരു അന്ത്യം കുറിക്കാൻ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു കലാപത്തിൽ ഈ രക്തസാക്ഷികളുടെ ഈ എണ്ണം കൂടുന്നത് അമേരിക്ക അവിടെ എത്തിക്കാൻ ഇടവരുത്തും എന്ന് തന്നെയാണ് പൊതുവെ നമ്മൾ കരുതേണ്ടത്.